ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ വീഡിയോ ഇട്ടില്ലേ, ആ വീഡിയോയിൽ ഉള്ള നഴ്സറിയില്ലേ, അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ കടലാസുപൂ എന്ന ഒരു അതിഗംഭീരമായ ഒരു നഴ്സറി ഉണ്ട് കേട്ടോ. അതിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതും വരുന്നത് തൃശ്ശൂരിൽ നിന്ന് കുന്നംകുളം പോകുമ്പോൾ ചൂണ്ടൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ നഴ്സറിയും ഉള്ളത് കേട്ടോ. പുറത്തുനിന്ന് നോക്കുമ്പോഴേ നമുക്ക് കാണാം അതിഗംഭീരമായിട്ടാണ് ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, എന്ത് രസമായിട്ടാണെന്നറിയാമോ? പുറത്തുനിന്ന് ഇങ്ങനെ നമ്മൾ നോക്കുമ്പോഴേ ഒരു പാടാണ്, ഇങ്ങനെ തീ കത്തുന്ന പോലെയാണ് ബോഗൺവില്ല ചെടികളിങ്ങനെ. ഓ രക്ഷയില്ല കേട്ടോ, എന്ത് രസമാണ്. അതും വെയിലത്താണെങ്കിൽ പറയണ്ട മക്കളെ, ആകെ കണ്ണും ഇങ്ങനെ മഞ്ഞളിച്ചു പോകും ആ രീതിയിലാണ് പല കളേഴ്സ്. ഭയങ്കര രസമായിട്ടോ ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഭയങ്കര എന്താ പറയുക, പക്ക പ്ലാനിങ്ങിലാണ് ഇവരുടെ ഓരോ കാര്യങ്ങളും. അപ്പോൾ അത് കണ്ടില്ലേ, അത് വഴിയെ ഞാൻ കാണിക്കാം. അതൊരു കഫ്റ്റേരിയയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പല പ്ലാനിങ്ങിലാണ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവരുടെ ഓരോ നീക്കങ്ങളും. പിന്നെ ഇവരുടെ ഓൺ ലാൻഡ് ആയതുകൊണ്ട് തന്നെ ബാക്കിലേക്ക് കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ, പാടത്തിനോട് ചേർന്ന്. അവിടെ മുഴുവൻ ഇവർ പ്രൊപ്പഗേഷൻ സ്ഥലമായിട്ടും പിന്നെ കുറേ നമുക്കൊരു പാർക്ക് പോലെയൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ അവരുടെ മദർ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇദ്ദേഹമാണ് ഇതിൻ്റെ ഓണർ, ഡൈസ് എന്നാണ് പേര്. എന്നെ ആ മദർ പ്ലാന്റ്സിൻ്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ. കണ്ടില്ലേ, ഭയങ്കര എന്താ പറയുക, ഫയറോപ്പാലാണ്, ഇങ്ങനെ തീ കത്തണ പോലെ ജ്വലിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. നമുക്ക് ഇദ്ദേഹം എന്താ പറയണേന്ന് കേൾക്കാം കേട്ടോ.
പറ്റി പറയുമ്പോൾ ഞാനും ഇതേപോലെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ഓ ഇത് വേലിയുമുണ്ടാവുന്ന സാധനമല്ല, ഇതെല്ലാ കളറും ഒന്നല്ലേ എന്ന് പറഞ്ഞിരുന്നു.
ഉം.
പക്ഷേ പിന്നീടാണ് നമ്മൾ ഇതിലേക്ക് ഇറങ്ങി തിരിഞ്ഞപ്പോൾ ഇത് കൂടുതൽ സെർച്ച് ചെയ്യാനും ഇതിൽ റിസർച്ച് നടത്തി പല രീതിയിലുള്ള കണ്ടുപിടുത്തങ്ങൾ നടത്താനും നമുക്ക് വൈഫാണ് ചെയ്യുന്നത് അതെല്ലാം. അപ്പോൾ വൈഫിൻ്റെ കൂടെ നിന്നിട്ട് നമുക്കും മുല്ലപ്പൂമ്പിടി ഏറ്റി കിടക്കും കല്ലിനുമുണ്ട് സൗകര്യം എന്ന് പറഞ്ഞ മാതിരി കൂടെ നിന്ന് നമുക്കും കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി.
ഉം. മനസ്സിലായി.
അപ്പോൾ ഇപ്പം എനിക്ക് ബോധ്യമായി എന്തെന്ന് ഇത്രമാത്രം കളക്ഷൻസ് ഉണ്ട്, ഇത്രമാത്രം വെറൈറ്റീസ് ഉണ്ടെന്നുള്ളത്.
ഉം. ഉം. ഇവിടെ ഏറ്റവും വില കൂടിയ കളക്ഷൻ, ഏറ്റവും വില കൂടിയത് ഏതാ? മഹാറാണിയാണോ?
ഇപ്പോൾ ട്രെൻഡ് മഹാറാണിയാണല്ലോ ഇപ്പോഴത്തെ.
ഉം.
മഹാറാണിക്ക് ശേഷം ഇഷ്ടംപോലെ വെറൈറ്റീസ് വേറെ വന്നിട്ടുണ്ട് കേട്ടോ, അതെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ ആൾക്കാർ ചോദിച്ചു വരുന്നത് ഭൂരിഭാഗം ആൾക്കാർ അധർണ്ണ അർജുന മഹാറാണി.
ഉം.
കാരണം അവർ അത് മാത്രമേ കേട്ടിട്ടുള്ളൂ, പിന്നെ മാർക്കറ്റിൽ കേട്ടിട്ടുള്ളൂ.
അതെ.
പിന്നെ അതിൻ്റെ ബ്യൂട്ടി വേറെയാണ്, അധർണ്ണ അർജുന മഹാറാണി ബ്യൂട്ടി വേറെയാണ്. അതുകൊണ്ടായിരിക്കാം വേണമെങ്കിൽ ഒരുപക്ഷെ അവർക്ക് ഇതിനോട് കൂടുതൽ താല്പര്യം വരുന്നത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ആ സ്റ്റോറിയുടെ ഒന്ന് ഫുൾഫിൽ ചെയ്യട്ടെ.
ആ.
അപ്പോൾ ഈ 70% ആൾക്കാരെയും അവെയർ ചെയ്യാനായിട്ട് ഈ ബോഗൺവില്ല എന്താണെന്നും ഇത്രമാത്രം വെറൈറ്റീസ് ഉണ്ടെന്നും ഇതിലെന്താണ് വ്യത്യാസങ്ങൾ കാണിക്കാൻ വേണ്ടി ഞങ്ങളൊരു എക്സിബിഷൻ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അത് മാർച്ച് 1-ാം തീയതിയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
എവിടെ വെച്ചിട്ടാ?
ഇതെവിടെ തന്നെ നമ്മുടെ ഗാർഡനിൽ വെച്ച്. ഈ ബോഗൻവില്ല എന്ന് പറയുന്നത് ദയവ് ചെയ്ത് നിങ്ങൾ ഈ വേലിയുമുണ്ടാകുന്ന സാധനമല്ല, അതും ബോഗൻവില്ലയാണ്. അതിനേക്കാളും വാല്യൂ ആയിട്ടുള്ള വിലപിടിപ്പുള്ള ബോഗൻവില്ലയുണ്ട്. അതൊന്ന് കാണിച്ചു കൊടുക്കാനുള്ള ഒരു ശ്രമം, ഞങ്ങളതായ ഒരു എളിയ ശ്രമം. അപ്പോൾ നോക്കാം ആൾക്കാർ അവയർനെസ്.
സമയം, ഡേറ്റ് ഒന്നും കൂടെ പറഞ്ഞോ.
അല്ല, സമയം ഡേറ്റും ഞാനത് ഡിക്ലെയർ ചെയ്യും. മിക്കവാറും മാർച്ച് 1-ാം തീയതിയാണ് ഞങ്ങളത് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
എക്സിബിഷൻ.
അതായത് എപ്പോൾ വന്നാലും, അത് കാലത്ത് 9 മുതൽ വൈകിട്ട് 6 വരെ വരുന്നവർക്ക് കാണിച്ചു കൊടുക്കാനും അതിന് ജസ്റ്റ് ഒരു അവയർനെസ് ഉണ്ടാക്കി കൊടുക്കാനുള്ള ശ്രമം മാത്രമാണ്. അത് അതിന് ടിക്കറ്റോ അല്ലെങ്കിൽ പെർമിഷൻ ഉണ്ടാവണം.
ഒന്നും.
കാരണം അതിൻ്റെ റെസ്ട്രിക്റ്റഡ് ഏരിയയാണ്. അതിൻ്റെ ഉള്ളിലേക്ക് കിടക്കണമെങ്കിൽ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ കിടക്കുള്ളൂ. അതുപോലെ തന്നെ ടിക്കറ്റോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ആർക്കും വേണമെങ്കിൽ വരാം. അവരുടെ ധാരണ ഒന്ന് മാറ്റി കൊടുക്കാനുള്ളൊരു ശ്രമം അത്രയേ ഉള്ളൂ. മഹാറാണി അർജുന അധർണ്ണ, മഹാറാണി എല്ലാം 1000 റുപ്പീസിൻ്റെ അടുത്ത് വരും ഞങ്ങളുടെ റേറ്റ്.
ഉം.
അതുപോലെ തന്നെ അർജുന അധർണ്ണ എല്ലാം 800 റുപ്പീസിൻ്റെ അടുത്ത് പ്ലസ് വരും. ഒന്നും താഴേക്ക് ഉണ്ടാവില്ല, കാരണം അത്രയും ഡിമാൻഡുള്ള സാധനമാണത്. ഞങ്ങൾക്ക് തന്നെ ഇത് ഗ്രാഫ്റ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ എടുക്കുന്നത്. ഗ്രാഫ്റ്റിംഗ് എല്ലാം കിട്ടാനായിട്ട് ഭയങ്കര പാടാണ്. ഒരു 100 എണ്ണമൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു 10 എണ്ണം കിട്ടണത്.
ഉം, ഉം.
അപ്പോൾ അത്രയും ബുദ്ധിമുട്ടും അത്രയും എഫേർട്ട് എടുത്തിട്ട് ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതിന് ചാർജ് തന്നത്. എവിടെ അന്വേഷിച്ചാലും അറിയാവുന്ന ഒരു കാര്യമുള്ളൂ.
അറിയാം അറിയാം.
പിന്നെ പലരും പറയുന്നുണ്ട് 200 റുപ്യക്ക് 300 റുപ്യക്ക് കിട്ടുമെന്ന് പറയുന്നുണ്ട്. നമുക്കതിന് തടസ്സമൊന്നുമില്ല. അത് ഇത്ര പോകുന്ന രണ്ട് നാമ്പുണ്ടാവും. ഞങ്ങളങ്ങനെയല്ല, ഞങ്ങളത് വളർത്തി വലുതാക്കി പൂവാക്കി കൊടുക്കണം എന്നുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ആ പൂവാകാൻ വേണ്ടിയാണ് ഇപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്. നല്ല ക്വാളിറ്റിയുള്ള സാധനം കിട്ടണമെങ്കിൽ നമ്മൾ പൈസ കൊടുത്തേ പറ്റൂ.
പൈസ കൊടുക്കണം.
നല്ല അതിനുള്ള വില കൊടുക്കണം. നമ്മൾ ഒരിക്കലും ഞങ്ങളിവിടെ ഒരു സാധനത്തിനും അന്യായമായൊരു വില ഞങ്ങൾ ചാർജ് ചെയ്യാറില്ല, ചാർജ് ചെയ്തിട്ടില്ല. പിന്നെ ഹോബി അല്ലെങ്കിൽ ഒരു പാഷൻ്റെ പുറത്ത് ചെയ്യുന്നവർക്ക് അങ്ങനെ ഒരു ബിസിനസ് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
അപ്പോൾ നമ്മുടെ സാധനം അങ്ങനെ നമ്മൾ സ്വന്തം കുട്ടികളെ പോലെ വളർത്തി കൊണ്ടുവരുന്ന,
അതെ. അങ്ങനെയുള്ള കൈകളിലേക്ക് എത്താനും നമ്മൾ ആഗ്രഹിക്കും.
അതെ, നമ്മളൊരാൾക്കൊരു ചെടി കൊടുക്കുമ്പോൾ ഇപ്പം ഈ മഹാറാണി അർജുന അധർണ്ണ എന്ന് പറഞ്ഞല്ലോ, ഈ സാധനം വെറുതെ രസത്തിനൊന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നവരുണ്ട്.
അതെ അതെ.
ഞങ്ങൾക്ക് അങ്ങനത്തെ ഉള്ള ആൾക്കാർ ഇൻട്രസ്റ്റ് ഇല്ല. കാരണം അത് നോക്കി അതിൻ്റെ സീരിയസ്നെസ് അനുസരിച്ച് അതിനെ ട്രീറ്റ് ചെയ്ത് കൊണ്ട് നടക്കുന്ന ആൾക്കാർക്ക് കയ്യിൽ കൊടുക്കുമ്പോഴേ നമുക്കൊരു മനസ്സിന് തൃപ്തിയുള്ളൂ.
തൃപ്തി ഉണ്ടാവുള്ളൂ. ഉം.
അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ സാധാരണ ഒരു പൂവ് കണ്ടു, ഈ പൂവ് നല്ല കേട്ടോ, അതിൻ്റെ എന്താ ഇതെന്താണ് സാധനം, അല്ലെങ്കിൽ ഇതിൻ്റെ വില എന്താണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഐഡിയ എന്താണെന്ന് ചോദിച്ചറിഞ്ഞിട്ടോ അറിഞ്ഞിട്ടോ എന്നല്ല അവർ ചോദിക്കുന്നത്. ഈ പൂവുണ്ട്, ഇതേ കളറുള്ള പൂക്ക് എനിക്ക് വേണം. അന്നേരം വാങ്ങിച്ചു കൊണ്ടുപോയിട്ട് അവിടെ എന്താ ചെയ്യാന്ന് വെച്ചാൽ കാലത്തും ഉച്ചയ്ക്കും വൈകുന്നേരവും നമ്മൾ ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്യണ മാതിരി മരുന്ന് കൊടുക്കണ മാതിരി കാലത്ത് ഒരു നേരം വെള്ളം, ഉച്ചയ്ക്ക് ഒരു നേരം വെള്ളം, വൈകുന്നേരം ഒരു നേരം.
നനച്ച്
ചെടി കരിഞ്ഞു പോകും, ഒരു സംശയവുമില്ല. ഈ ചെടിക്ക് വളരെ കുറച്ച് വെള്ളം പാടുള്ളൂ. അത് ഈവനിങ്ങിൽ മാത്രം ഒഴിക്കുക. നെക്സ്റ്റ് ഡേ ഈവനിങ് വരിക ആകുമ്പോഴേക്കും മണ്ണിനൊരു ചെറിയ മണ്ണ് വരണ്ടിരിക്കണം, മോൾവശം ഡ്രൈ ആവണം, ചെടിക്കൊരു വാട്ടം ഉണ്ടാവണം.
ഡ്രൈ ആവും. ഉം.
വാട്ടം ഉണ്ടായാലേ പൂ ധാരാളം ഉണ്ടാവുള്ളൂ. ബോഗൻവില്ല വാടി നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ടെൻഷനാണ്. മറ്റുള്ള ചെടി മാതിരിയല്ല ഈ ബോഗൻവില്ല. ബോഗൻവില്ലയ്ക്ക് ധാരാളം വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ പൂ ഉണ്ടാവില്ല.
പൂണ്ടാവില്ല. ഉം.
വളരെ കുറച്ച് വെള്ളം കൊടുക്കുക. നമ്മൾ അടുത്ത ദിവസം വെള്ളം കൊടുക്കാറാകുമ്പോഴേക്കും ചെറിയൊരു വാട്ടം ചെടിക്ക് ഉണ്ടാവണം. അതുണ്ടായാലാണ് പൂവുണ്ടാവാനുള്ള ആ ഒരു ത്വര ചെടിക്ക് ഉണ്ടാവുള്ളൂ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് ബുഗൻവില്ല വളർത്തുന്നവർക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റിയില്ലേ? വളരെ ലളിതമായിട്ട് തന്നെ അദ്ദേഹം പറഞ്ഞു തന്നു, വെള്ളം കുറച്ച് മതിയെന്ന്. അപ്പോൾ ഇതൊക്കെ ഇവരുടെ ഓൺ ലാൻഡാണ് കേട്ടോ. ഇവിടെ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട് നമ്മൾ സന്ദർശകർക്ക് വേണ്ടി. അപ്പോൾ അതിൻ്റെയൊക്കെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എന്താ പറയുക, വാഷ്റൂമിൻ്റെ സൗകര്യങ്ങളുണ്ട്. പിന്നെ ഒരു കഫ്റ്റേരിയ അവർ ചെയ്ത് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഈ മേളിൽ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ അതിഗംഭീരമായ പ്ലാനിങ്ങിലാണ് അദ്ദേഹം ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമുക്ക് കണ്ടാൽ അറിയാം. പിന്നെ റേറ്റ് നിങ്ങൾ പറഞ്ഞു കേട്ടില്ലേ, വളരെ റീസണബിളായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. മഹാറാണിയുടെയും മദറിൻ്റെയും അർജുനയുടെയും ചിത്രയുടെയൊക്കെ വില നമുക്കറിയാലോ. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ റേറ്റ് വെച്ച് നോക്കുമ്പോൾ വളരെ റീസണബിളായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതാണ് കേട്ടോ കഫ്റ്റേരിയ അവർ പ്ലാൻ ചെയ്തിട്ടുള്ളത്. എല്ലാത്തിൻ്റെയും പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ, ഏകദേശം കഴിയാറായി. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇവിടെയാണ് സെയിലിനുള്ള പ്ലാന്റ്സ് മുഴുവൻ ഇവിടെയാണ്. നമ്മൾ ആദ്യം പോയത് മദർ പ്ലാന്റ്സ് ഉള്ളിടത്താണ്. ഇനിയിപ്പോൾ നമ്മൾ പോണത് റിസ്ട്രിക്റ്റഡ് ഏരിയയിലേക്കാണ്. ഇവിടെ ആർക്കും പ്രവേശനം ഇല്ല കേട്ടോ. ഇവിടെയാണ് നമ്മൾ പറഞ്ഞ VVIPs ഒക്കെ ഇരിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, എല്ലാവരെയും എന്താ പറയുക, ഭയങ്കര സെറ്റപ്പിൽ അറേഞ്ച് ചെയ്ത് ടാഗോട് കൂടി വെച്ചിട്ടുണ്ട്. ഇനി ആരും തർക്കിക്കാൻ വരണ്ട. ഇത് വാട്ടർമെലൺ ആണ് കേട്ടോ. ടാഗ് എല്ലാ ചട്ടിയിലും ടാഗ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എടുത്ത് നോക്കാം. ID നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ എടുത്ത് നോക്കാം. പിന്നെ ഇവിടെ സന്ദർശകർക്ക് ഇവിടെ പ്രവേശനം ഇല്ല കേട്ടോ. ഇത് നമ്മൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അദ്ദേഹം ഒന്ന് കൊണ്ടുപോയി കാണിച്ചതാണ്. അപ്പോൾ ഇവിടെ എല്ലാ വെറൈറ്റീസും ഇവിടെ ഇതൊക്കെ നല്ല വെറൈറ്റീസാട്ടോ. എല്ലാ റെയർ വെറൈറ്റീസും ഇതിനുള്ളിലാണ് വെച്ചിട്ടുള്ളത്. മിക്കതും മദർ പ്ലാന്റ്സ് ആണ്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം കേട്ടോ. ഇത് ബ്രസ്സ പീച്ചാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ വിവാദ വീഡിയോയിൽ ബ്രസ്സ പീച്ച്, ബ്രസ്സ റെഡ്, അതുപോലെ തന്നെ ruby red, flame red, watermelon, ചിത്ര, അർജ്ജുന, മഹാറാണി എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഓരോരുത്തരായിട്ട് നമുക്ക് കാണാം. എന്തൊരു ഭംഗിയല്ലേ. ഇത് പിങ്ക് പാച്ചാണ് കേട്ടോ, പിങ്ക് പാച്ച്. അതുപോലെ തന്നെ ഇവിടെ ബോൺസായി ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എന്താ പറയുക, ബൊഗൻവില്ല ഫ്ലെയിം റെഡും ഫയറോപ്പാലും എല്ലാം അദ്ദേഹം ചെറിയ ചട്ടിയിൽ ബോൺസായി ആക്കിയും വളർത്തിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഓരോരോ വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ മാർച്ച് 1-ന് അവരൊരു എക്സിബിഷൻ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അത് ഈ ഒരു ഏരിയ വെച്ചിട്ടാണ് കേട്ടോ അവർ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ വന്ന് കാണാം കേട്ടോ. തൃശ്ശൂർ ജില്ലയിലുള്ളവർക്കൊക്കെ ആണെങ്കിൽ വന്ന് കാണാം. മാർച്ച് 1-ാം തീയതി, മിക്കവാറും മാർച്ച് 1-ാം തീയതി തന്നെ നടത്തുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതൊരു ഈ ഒരു ഏരിയയിൽ വെച്ചിട്ടായിരിക്കും. അതിൻ്റെ ഉള്ള സെറ്റിങ്സൊക്കെ വേറെ അവർ ചെയ്യും കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു പ്ലാന്റിൽ തന്നെ ബ്രസ്സ റെഡ് ഉണ്ട്, റൂബി റെഡ് ഉണ്ട്, അങ്ങനെ ചില്ലി ഐസ്ക്രീം ഉണ്ടെന്നൊക്കെ അദ്ദേഹം ഓരോ പ്ലാന്റും നോക്കി പറഞ്ഞു തരാണ്. ഇതാണ് കേട്ടോ ബോൺസായി. ഈ ഏരിയ മൊത്തം ബോൺസായികളാണ്. കണ്ടില്ലേ, എന്ത് രസമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതും ആ എന്താ പറയുക, ഫ്ലെയിം റെഡ് കണ്ടില്ലേ, ഫ്ലെയിം റെഡ് ഒരു കുഞ്ഞ് ബോൺസായി, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അപ്പോൾ ഇങ്ങനെ ഓരോ പ്ലാന്റിനെ പറ്റിയും അദ്ദേഹം വളരെ ഭംഗിയായി പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ എല്ലാ ചട്ടിയിലും നമ്മുടെ ടാഗ് ഉള്ളതുകൊണ്ട് നമുക്കറിയാൻ പറ്റും ഇത് അധർണ്ണ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിൻ്റെ കളറ് ചേഞ്ച് ആവും കേട്ടോ. ഇനി ഇതിനാരും തർക്കിക്കാൻ വരണ്ട, നമ്മുടെ കുറച്ച് ചൊറിച്ചിൽ ടീമുണ്ടല്ലോ, ദേ ഇതിൽ ടാഗ് ഉണ്ട്. അപ്പോൾ അദ്ദേഹം മഹാറാണിയെ കണ്ടുപിടിക്കാനുള്ള സെർച്ചിങ്ങിലാണ്. ഇവിടെ എവിടെയോ അവൾ ഒളിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അധികം ഫ്ലവർ ഇല്ലാത്തതുകൊണ്ട് കാണാൻ പറ്റണില്ല. അപ്പം എനിക്ക് ധൃതി കൂടുതലാണ്, പെട്ടെന്ന് പോകണം എന്ന് പറഞ്ഞിട്ടേ. നമ്മളിപ്പം രണ്ടാമത്തെ നഴ്സറിയിലാണല്ലോ കയറിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മഹാറാണിയുടെ സെർച്ചിങ്ങിലാണ് കേട്ടോ. അപ്പം അങ്ങനെ നോക്കി നോക്കി, അതുകൊണ്ട് ഞാൻ അധികം അതിലേക്കൊന്നും ഐഡി നോക്കി പോകണില്ല കേട്ടോ. മഹാറാണി എവിടെ, മഹാറാണി എവിടെ എന്നുള്ള അന്വേഷണത്തിലാണ്. മഹാറാണിയെ സത്യത്തിൽ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ, എനിക്കറിയില്ല. അതുകൊണ്ട് എല്ലാവരും പറഞ്ഞു കേട്ടുള്ള അറിവിൽ എനിക്കൊന്ന് കാണാൻ വേണ്ടിയുള്ള ഓട്ടപ്പാച്ചിൽ ഇതേ ചിത്രേനെ കണ്ടു കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ചിത്ര ചേച്ചി, കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ ചിത്ര. അപ്പോൾ അവളെ കണ്ടു കിട്ടി. അപ്പോൾ ഇനി നമ്മൾ മഹാറാണി എവിടെ, മഹാറാണി എവിടെ എന്ന് പറഞ്ഞ് ഞാൻ തലങ്ങും വിലങ്ങും കിടന്ന് ഓടണുണ്ട്. എനിക്കൊന്ന് കണ്ടാൽ മതി മഹാറാണീനെ. അങ്ങനെ ദേ ഒരു സ്ലീപ്പിംഗ് ബ്യൂട്ടിയുടെ അടുത്തെത്തി കേട്ടോ. സ്ലീപ്പിംഗ് ബ്യൂട്ടി എന്നും പറയും ഇതിനെ, ടാങ് ലോങ് എന്നും പറയും. അത് പല കളേഴ്സ് ഉണ്ട്. ആദ്യം കണ്ടത് നമ്മൾ പിങ്കാണ്, ഇത് റെഡാണ്. എന്തൊരു ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ അങ്ങനെ ദേ നമ്മൾ അവസാനം അവളെ കണ്ടുപിടിച്ച് മക്കളെ, മഹാറാണി, ശരിക്കും മഹാറാണി തന്നെ. എന്തൊരു ഭംഗിയാണ് കാണാൻ. അത് ശരിക്കും ഇവരതിൽ നിന്ന് പ്രൂണൊക്കെ ചെയ്തിട്ട് പിന്നെ രണ്ടാമതേ പൂക്കൾ വരണേ ഉള്ളൂ. അതിൽ നിന്ന് ഗ്രാഫ്റ്റിങ്ങിനൊക്കെ വേണ്ടി മുറിച്ച് മാറ്റിയിട്ട് പിന്നെ രണ്ടാമതേ ആയിട്ട് വരണേ ഉള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ ആയിട്ടുള്ളൂ കേട്ടോ. എന്തൊരു ഭംഗിയാണ് കാണാൻ. ഫുൾ വിരിഞ്ഞിട്ടില്ല, ഇപ്പോൾ ഫുൾ വിരിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഇപ്പം 3-4 ദിവസമായില്ലേ ഞാൻ വീഡിയോ എടുത്തിട്ട്. അപ്പം അങ്ങനെ 2 പ്ലാന്റ് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു തൊട്ടടുത്തടുത്ത് തന്നെ. അങ്ങനെ മഹാറാണിനെ കിട്ടി മക്കളെ. അങ്ങനെ മഹാറാണീനെയൊക്കെ കണ്ട ശേഷം പിന്നെ അടുത്ത പ്ലാന്റിലേക്ക് വന്നു കേട്ടോ. കുറേ പ്ലാന്റ്സ് അവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് പോകാനുള്ള ധൃതി കൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് നേരമായി. ഒരു മൂന്നാമത്തെ നഴ്സറിയാണ് കേട്ടോ ഇത്. അപ്പോൾ രണ്ടാമത്തെ അല്ലെങ്കിൽ മൂന്നാമത്തെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പാറുവിനെ ഒറ്റയ്ക്കാക്കിയിട്ട് വന്നതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ധൃതി പിടിച്ചിട്ട് വീഡിയോ എടുക്കുന്നതാണ്. എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ ഒന്നും എടുക്കാൻ പറ്റണില്ല കേട്ടോ. അതിൻ്റെ ഒരു വിഷമമുണ്ട്. എന്നാലും ഞാനിങ്ങനെ ഓടി ഓടി എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കവർ ചെയ്യാൻ വേണ്ടി ഓടി നടന്നതാണ്. അപ്പോൾ ഇതാണ് അർജുന കേട്ടോ, കണ്ടില്ലേ, നല്ല രസമുണ്ടല്ലേ കാണാൻ. അപ്പോൾ അർജുനെ നല്ല സൂപ്പറാണ്. അപ്പം ഇതാണ് ഫുൾ അവരുടെ പുറത്തുനിന്ന് നോക്കുമ്പോഴുള്ള അവരുടെ ആ ഒരു ഗാർഡൻ. ഇതൊക്കെ സെയിലിന് വെച്ചിട്ടുള്ള കേട്ടോ. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നു. ഇത് നമ്മൾ ആ റോഡ് കാണുന്നില്ലേ, അവിടെ നിന്ന് നോക്കുമ്പോൾ ഈ ഒരു പാടം ആണ് നമ്മൾ കാണുന്നത്. ആ നേരെ കാണുന്ന ഒരു ആർച്ച് കണ്ടില്ലേ, ആ 2-3 ആർച്ച് അവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വിസിറ്റേഴ്സിനും ഒക്കെ അവിടെ നിന്ന് സെൽഫി എടുക്കാൻ വേണ്ടി ഒരു സെൽഫി പോയിൻ്റാണ് അവരവിടെ ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഞാൻ അതിൻ്റെ അടുത്തേക്ക് നടക്കുകയാണ്. നല്ല വെയിലാണ്, എല്ലാവരും കുടയും കൊണ്ടൊക്കെ ആയിട്ടാണ് നടക്കണേ. ഇതൊക്കെ സെയിലിന് വെച്ചിട്ടുള്ള പ്ലാന്റ്സ് ആട്ടോ. ഇതിൽ ഫയറോപ്പാലുണ്ട്, ഫ്ലെയിം റെഡ് ഉണ്ട്, റൂബി റെഡ് ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, അപ്പോൾ ഇതൊക്കെ പല പല ടൈപ്പാക്കി വെച്ചിട്ടുണ്ട്. പല പല രീതിയിൽ ചെറിയ ചട്ടി, വലിയ ചട്ടി, ഏറ്റവും ചെറുത്, കവർ, അങ്ങനെ അങ്ങനെ സെക്ഷൻ സെക്ഷനായിട്ട് തിരിച്ചവർ വെച്ചിട്ടുണ്ട്. നമ്മൾ നടക്കുന്നത് ഈ സെൽഫി പോയിന്റിലേക്കാണ് കേട്ടോ. കണ്ടോ, അവിടെ എത്തി. നല്ല രസമായിട്ട് കാണാൻ. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഒരു 5 മണി സമയത്തൊക്കെ ഇവിടെ നിന്നാൽ ഭയങ്കര ഭംഗിയാണ് ഇങ്ങനെ നോക്കുമ്പോൾ എന്നാണ്, അസ്തമനം കാണാം എന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. നല്ല രസമായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും കുറേ കൂടി അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നല്ല പ്ലാനിങ്ങിൽ. അപ്പോൾ അതൊന്നും എല്ലാം കഴിയുമ്പോൾ ഇതൊരു വൃന്ദാവനം, ഒരു സ്വർഗമാകും എന്നാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ പുള്ളിക്കാരൻ്റെ വാക്കുകളിൽ നിന്ന്. കണ്ടില്ലേ? അപ്പോൾ റേറ്റും ഞാനൊന്നും കൂടെ പറയാം, വളരെ റീസണബിളായിട്ടാണ് എനിക്ക് തോന്നിയത്. എനിക്ക് തോന്നിയ കാര്യങ്ങളാട്ടോ പറഞ്ഞത്. ഇനിയിപ്പോൾ നിങ്ങൾക്കൊക്കെ പോയി നോക്കണമെങ്കിൽ നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. നല്ല വെയിലത്താണ് ഞാൻ പോയത്. കണ്ടില്ലേ, സെക്ഷൻ സെക്ഷനാക്കിയാണ് ഇവിടെ ചട്ടികൾ വെച്ചിട്ടുള്ളത്. ചെറിയ പ്ലാന്റ്, അതിൻ്റെ തൊട്ട് വലിപ്പമുള്ളത്, പിന്നെ അതിൻ്റെ വലിപ്പമുള്ളത്, പിന്നെ മദർ പ്ലാന്റ്സ്, അങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. ഇതെല്ലാം സെയിലിനുള്ളതാണ് കേട്ടോ. ഇതെല്ലാം സെയിലിനുള്ളതാണ്. ഒരുപാട് പേര് അവിടെ നിന്ന് വാങ്ങിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.